എല്ലാവർക്കും നമസ്കാരമുണ്ട്. Deepa's Ruchikoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഉണക്കമീൻ ചക്കക്കുരു തോരൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി പച്ച തക്കാളിക്ക, നമ്മൾ നട്ട് വളർത്തിയ പച്ച തക്കാളിക്കയും കൂടെ ഇട്ടിട്ട് എങ്ങനെ അടിപൊളി ഒരു ഉണക്കമീൻ ചക്കക്കുരു തക്കാളി തോരൻ്റെ റെസിപ്പി ചെയ്യാമെന്നുള്ളതാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നാട്ടിൽ നിന്ന് നല്ല കരിഞ്ചാള മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 3 മത്തി എടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കണ്ടല്ലോ, നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് നല്ല പൊടിയുള്ള ചക്കക്കുരുവാണേ. അതിൽ ഒരു 20 ചക്കക്കുരുവോളം പൊളിച്ച് ചെറുതായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പച്ച തക്കാളി, അരിയൊന്നും മൂക്കാത്ത അതും ചീകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 6-7 പച്ചമുളക് കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചുള്ളി തന്നെ ചേർക്കണം, സവാള ചേർക്കല വെള്ളം കിട്ടും. കൊച്ചുള്ളി തന്നെ ചീകി ചീകി അരിഞ്ഞൊരു 15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടല്ലോ, ഈ ചീകി അരിഞ്ഞ ചക്കക്കുരു ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കണ്ടല്ലോ, ഇങ്ങനെ ചീകി തന്നെ അരിഞ്ഞെടുക്കണം, കനത്തിൽ അരിഞ്ഞെടുക്കല്ലേ. തോരനാകുമ്പോൾ ആ തോരൻ്റെ ഷേപ്പിൽ തന്നെ ചീകി അരിഞ്ഞെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ആദ്യമേ ചക്കക്കുരു നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാമേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴേ തക്കാളിയും ഉണക്കമീനും ഇട്ടാൽ അങ്ങ് വെന്തലിഞ്ഞു പോമേ. അതുകൊണ്ട് ആദ്യം ചക്കക്കുരു ഒന്ന് വെന്ത് വരട്ടെ. ഇനി അടച്ച് വെച്ച് ഒന്ന് തിളച്ച് അത് നന്നായിട്ട് പറ്റിയ വെള്ളം ഒന്ന് പറ്റുമ്പോഴത്തേന് ചക്കക്കുരു പരുവത്തിനുള്ള വേവാകുമേ. ഇപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശമൊക്കെ വെള്ളമൊക്കെ പറ്റി വന്ന പരുവായിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് പറ്റി. ചക്കക്കുരു ഒന്ന് ഞെക്കി നോക്കുമ്പോൾ അതൊന്ന് ഉടയുന്ന പരുവാകും. ഈ പരുവം വരെ വെന്താൽ മതി. ഇനി നമുക്ക് അതിലേക്ക് തക്കാളിയും ഉണക്കമീൻ കണ്ടല്ലോ, ഇതുപോണക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉണക്കമീനും പച്ചമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഈ തക്കാളിയിൽ നിന്നും ഉള്ളിൽ നിന്നും ഒക്കെ ഇറങ്ങുന്ന വെള്ളം മതി. ഈ തോരൻ നന്നായിട്ട് വെന്ത് വരുവേ. ഇതുപോണക്ക് ചീകി ചീകി തന്നെ അരിഞ്ഞ് വരണം. ഒരു 1/4 ഗ്ലാസോളം വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തേ. ഒരു 6-7 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ വേവുമേ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. അതും ഒരു അര മുറി തേങ്ങ മതിയേ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കറിവേപ്പില ഇട്ട് നമ്മൾ ആദ്യം ചക്കക്കുരുവിന് മാത്രമുള്ള ഉപ്പേ ചേർത്തുള്ളൂ. ഇപ്പം ബാക്കി എല്ലാത്തിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തല്ലി പൊത്തി വെക്കണേ. തല്ലി പൊത്തുക എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് അടച്ച് വെക്കുമ്പോഴത്തേക്കിന് ആവിയിലിരുന്ന് നന്നായിട്ടത് വേവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ തല്ലി പൊത്തുക എന്ന് പറഞ്ഞത്. ഉണ്ടല്ലോ. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേന് ഏകദേശം വെള്ളം എല്ലാം പറ്റും. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയേ.
ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കിയപ്പോഴത്തേനെ കണ്ടല്ലോ, വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ തോരന്. കണ്ടല്ലോ, അതിലേക്കൊരു ഇച്ചിരി പച്ചക്കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കണേ. അപ്പോൾ ഒരു നല്ല മണം വരും. ആ സമയത്തൊരു നല്ല ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല ചൂട് മട്ടേരി ചോറും കൂടെ ഇട്ട് അങ്ങോട്ട് ഇളക്കിയിട്ടൊന്ന് കഴിക്കണം. എന്തോ ടേസ്റ്റാണെന്നറിയാം, അടിപൊളി ടേസ്റ്റാണ്. നല്ല പച്ചമുളകിൻ്റെ ആ എരിവും ആ ചക്കക്കുരുവൊക്കെ അടിക്കുന്ന ആ ടേസ്റ്റും ആ ഉണക്കമീൻ്റെ ആ ഒരു മണവും ആ പച്ചത്തക്കാളിയുടെ ആ പുളിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനൊരു തോരൻ എല്ലാവരും ഇപ്പം ചക്ക സീസണല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം ഞാനിന്ന് ഉച്ചയൂണെല്ലാം റെഡിയാക്കി ഒന്ന് കഴിക്കാൻ പോവുകയാണ്. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.